Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ നട്ടു വളർത്തേണ്ട ഒരു ഔഷധ സസ്യമാണ് കറ്റാർവാഴ അഥവാ അലോവേര. മുഖത്തുണ്ടാകുന്ന കുരുക്കൾ മാറി വരുന്ന കുഴികൾ, മുഖത്തെ കലകൾ, ചെറിയ ചെറിയ അടയാളങ്ങൾ, ഇതിനൊക്കെ വളരെ ഫലപ്രദമാണ് കറ്റാർവാഴ. ഇത്തരം അവസ്ഥകളിൽ കറ്റാർവാഴയുടെ ജെല്ല് മാത്രമെടുത്ത് അതിലേക്ക് അല്പം തേനും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുകയാണെങ്കിൽ കുറഞ്ഞ ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ മുഖത്തെ കുരുക്കൾ മാറിക്കിട്ടും. അതുപോലെ മുഖത്തെ കുഴികളും മുഖത്തെ കലകളും അടയാളങ്ങളൊക്കെ മാറി മുഖത്തിന് നല്ല ഫ്രഷ്നെസ്സും നല്ല തിളക്കവും ഫീൽ ചെയ്യുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വീടുകളിൽ ഇത്തരം സസ്യങ്ങളെയൊക്കെ നട്ടു വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.